Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അങ്കണത്തിലാദ്യം Maya Anoop എഴുതി അവതരിപ്പിക്കുന്ന കവിത കേൾക്കാം.
കാട്ടുപൂവ്. താനേ വിടർന്നൊരു കാട്ടുപൂവാണു ഞാൻ, ആരുമേ വിത്തുകൾ പാകിയില്ല. നട്ടു നനച്ചു വളർത്തിയുമില്ലാരും പൂക്കാനായി ആശിച്ചിരുന്നുമില്ല. ഏതോ മരച്ചോട്ടിൽ പൊട്ടി മുളച്ചു ഞാൻ, ആരും പിഴുതെറിയാഞ്ഞതിനാൽ. വന്നു ഇലകളോരോന്നോരോന്നായെന്നിൽ ഞാനതിവേഗം വളർന്നു വന്നു. ദാഹജലവുമായി മഴ വന്നു ചാരത്ത്, ചൂടും വെളിച്ചവുമേകി സൂര്യൻ. മഞ്ഞിൻ്റെ പട്ടു പുതപ്പിച്ചു ചെമ്മാനം വൈരക്കൽ മോതിരമിട്ടു തന്നു. കാറ്റുമ്മ വെച്ചു താരാട്ടിയുറക്കിയ പുലരികൾ വന്നു വിളിച്ചുണർത്തി. സന്ധ്യ നിലാപ്പട്ടുടുപ്പിച്ചു അങ്ങനെ ഓരോ ദിനവും വളർന്നു ഞാനും. താരുണ്യമെന്നിൽ ഉദിച്ചുയർന്നങ്ങനെ ലാവണ്യമോഹിനിയായി ഞാനും. വാസന്തകന്യ വന്നിടും കാലത്തൊന്ന് പൂവിടാനായി ഞാനും കാത്തിരുന്നു. മോഹങ്ങളായിരം പൂവണിഞ്ഞു എന്നിൽ മൊട്ടുകളായി വന്നു പുഞ്ചിരിച്ചു. ഞാനൊരു ലോകൈക റാണിയായി ചമഞ്ഞെല്ലാരും കാണാൻ കൊതിച്ചു നിന്നു. ആരാനുമൊന്നു വന്നിടുകിൽ എന്നിലെ സൗന്ദര്യം കണ്ടു ഭ്രമിച്ചുവെങ്കിൽ. ചുണ്ടത്തു ചൂടുള്ള ചുംബനം തന്നെന്നെ പ്രേമത്തോടൊന്നു തലോടിയെങ്കിൽ എന്നാഗ്രഹിച്ചു ഞാൻ കാത്തിരുന്നേറെ നാൾ, വന്നതില്ലാരുമെൻ ചാരത്തായി. എൻമിഴിപ്പൂക്കൾ നിറഞ്ഞു നീർത്തുള്ളികൾ ഇറ്റിറ്റു വീണു കവിൾത്തടത്തിൽ.
കാറ്റൊരു നാൾ വന്നു തല്ലിക്കൊഴിച്ചെന്നെ വീണടിഞ്ഞു ഞാനും ഭൂമിയിലായി. ആരാനും വന്നെന്നെ സ്വീകരിക്കും എന്ന കാത്തിരിപ്പങ്ങനെ അന്ത്യത്തിലായി. അന്നറിഞ്ഞു ഒരു കാട്ടുപൂവാണു ഞാൻ, ആരും മുടിയിൽ തിരുകുകില്ല. കോവിലിൽ പൂജയ്ക്കെടുക്കുകില്ലാരുമേ, കയ്യിലെടുത്തോമനിക്കുകില്ല. ആരും പിറക്കരുതീ പൂവിലിങ്ങനെ, ആർക്കും വേണ്ടാതുള്ള ജന്മങ്ങളായി. ആരുമേ സ്നേഹിക്കാനില്ലാത്ത ജന്മങ്ങൾ എന്തിനീ ഭൂമിക്കു ഭാരങ്ങളായി.
അങ്കണത്തിലിനി ഒരു ദേശഭക്തിഗാനം ആലപിക്കുന്നത് ദിവ്യ സിനു.
ജനഗണമനയുടെ ജന്മദേശം ഇതു ഭാരതം. പാ ഗ സരി പാ ഗ രി സാ പാ ഗ സരി സരി ഗ പാ ഗ രി സാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമിയെന്ന പാവനമന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമിയെന്ന പാവനമന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. മാനവ ജീവചരിതങ്ങൾ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമിയെന്ന പാവനമന്ത്രമിതാ. പാ ഗ സരി.
പാ ഗ രി സ പാ ഗ സരി സരി ഗ പാ ഗ രി സ. ആഴിയുമൂഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ. ആഴിയുമൂഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ. കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ. കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമിയെൻ പാവനമന്ത്രമിതാ. പാ ഗ സരി പാ ഗ രി സ പാ ഗ സരി സരി ഗ പാ ഗ രി സ. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല.
ഒന്നായി പാടും ഭൂമി മഹിത മനോഹര ഭൂമി. മാനവരൊന്നായി പാടും ഭൂമി മഹിത മനോഹര ഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃതഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃതഭൂമി. പാടുക പുതുയുഗ ഗായകരേ, പാടുക പുതുയുഗ ഗായകരേ, ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ.
മായ അനൂപ് എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ തുടർന്ന് കേൾക്കാം.
കരയും കടലുമായി പിരിയുവാനാകാത്ത പ്രണയത്തിലായൊരാ നാളിൽ മുതൽ ഒന്നു ചേരാതിന്നും തമ്മിലരികിലായി കണ്ണോടു കണ്ണവർ നോക്കി നിൽപ്പൂ. കരയാകും പെണ്ണിന് വിരഹദുഃഖം താങ്ങാനാകാതെ വന്നിടും നേരത്തവൾ ദുഃഖാഗ്നി തന്നിലൊരുകിടും നേരത്ത കടൽ വന്നു സാന്ത്വനിപ്പിക്കുമെന്നും. ഒരു നിമിഷം പോലും വേർപിരിഞ്ഞിടുവാൻ ആകുകയില്ലവർക്കൊരു നാളിലും. അവളിൽ നിന്നകലേക്കു പോയിടിലും അവൻ ഓടിയെത്തും അവൾക്കരികിലായി. പൂങ്കവിളിങ്കലെ കണ്ണുനീർത്തുള്ളികൾ തഴുകിത്തലോടിയകന്നു പോകെ ഒരു ദിനം അവളൊന്നവനോടു ചോദിച്ചു നീറിപ്പിടയും ഹൃദയവുമായി.
അനാദികാലം മുതലിന്നോളവും നമ്മൾ ഇത്രയഗാധമായി പ്രണയിച്ചിട്ടും ഒന്നായി മാറുവാനേറെ കൊതിച്ചിട്ടും എന്നെ നീ സ്വന്തമാക്കാത്തതെന്തേ? നീ എന്നരികിലായി അണയുന്നയോരോ നിമിഷങ്ങളും ഞാൻ ആശിച്ചിടും. നിന്റെ അഗാധമാം നീലിമയെ പുൽകി നിന്നോടലിഞ്ഞു ചേർന്നൊന്നാകുവാൻ. പ്രിയസഖി തന്നെ ഗദ്ഗതമൂലുന്ന വാക്കുകൾ കേട്ടാ കടൽ തിരകൾ പ്രിയതമ തന്നെ കാൽപാതെ ചുംബിച്ച് വളോടായി സാന്ത്വനമായി മൊഴിഞ്ഞു. ഒന്നായി ചേരുവാൻ ഒന്നായി മാറുവാൻ നിന്നേക്കാളേറെ ഞാൻ ആശിക്കുന്നു. എന്നാൽ നമുക്കതിനാവുകയില്ല ഈ ലോകം നിലനിൽക്കും കാലം വരെ. നിന്നെ ഞാൻ സ്വന്തമാക്കിയിടുകൽ പിന്നെ നീ ഇല്ലാതെ നമ്മളൊന്നായി മാറും. നിന്നെ ഞാൻ സ്വന്തമാക്കിയിടുകൽ പിന്നെ ഈ ലോകമേ ഇല്ലാതെയായി മാറും. അതിനാലവരിന്നും കാത്തിരിക്കുന്നുള്ളിൽ തീരാത്ത വിരഹത്തിൻ നോവുമായി. കാലങ്ങളെത്ര കടന്നു പോയെന്നാലും അണയാത്ത പ്രണയത്തിൻ നാളവുമായി. പനിനീർ പൂവിനോട്. തുഷാരരേണുക്കൾ തൂമുത്തമണിയിക്കും പനിനീർ പൂമൊട്ടിനിന്നെന്തു ചന്തം. അരുണൻ്റെ പൊന്നിൻ കിരണങ്ങളോ നിന്നെ പുൽകിയുണർത്തും നീ പുലർവേളയിൽ. രാഗേന്ദു പൊൻപട്ടുടുപ്പിച്ചുവോ നിന്നെ താരകറാണിമാർ കൂട്ടിരുന്നോ. പൂന്തെന്നൽ താലോലമാട്ടിയുറക്കിയോ പൂമഴ കുളിരിൽ പുതപ്പിച്ചുവോ. ചെഞ്ചുണ്ടിലിത്രയും ചോപ്പ് പകർന്നത് സിന്ദൂരരേണുക്കൾ ചാലിച്ചതോ. സന്ധ്യ നിനക്കായി കടം തന്നതോ അതോ മാരിവിൽ വർണ്ണം പകർന്നതാണോ. എന്തേ നിന്നിതളുകൾ കൂമ്പി നിൽക്കുന്നു നീ വിടരുവാൻ നാണിച്ചു നിൽപ്പതാണോ.
നിന്നെ നിൻ ധ്യാനത്തിൽ നിന്നൊന്നുണർത്തട്ടെ, ഒന്നു കണ്ടോട്ടെ നിൻ ചാരുത ഞാൻ. വിടരുവാൻ കൊതിയുള്ളിലേറെയുണ്ടോ നിന്റെ ഉള്ളിലോരായിരം സ്വപ്നമുണ്ടോ? മോഹങ്ങൾ കൂടൊന്നൊരുക്കിയിട്ടുണ്ടോ നിൻ കനവിനു വർണ്ണം പകർന്നതുണ്ടോ? അധരത്തിൽ നീയാരും കാണാതൊളിപ്പിച്ച മധുവുണ്ണാൻ വണ്ടൊന്നു വന്നതുണ്ടോ? ശലഭങ്ങൾ പാറിപ്പറക്കുന്നുവോ ചുറ്റും കൊതിയോടെ അരികത്തണഞ്ഞിടാനായി? കാലങ്ങളോളമാശിച്ചു വിടർന്നാലും ആരാമറാണിയായി ശോഭിച്ചാലും എത്രയ സുലഭ സൗന്ദര്യമെന്നാലും വാടിക്കൊഴിഞ്ഞു വീഴേണമല്ലോ. ഒന്നോർത്താൽ മൊട്ടായി നിൽക്കുമ്പോഴല്ലേ വിടർന്നിടാമെന്ന പ്രതീക്ഷയുള്ളൂ. നീ വിടർന്നെന്നാൽ നിന്നായുസ്സു കേവലം 2 ദിവസങ്ങൾ മാത്രമല്ലോ.
മായ അനൂപ് എഴുതി അവതരിപ്പിച്ച കവിതകളാണ് ശ്രോതാക്കൾ കേട്ടത്. അടുത്തതായി ദിവ്യ സിനു ആലപിക്കുന്ന ഒരു ലളിതഗാനം.
ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ. മാലേയമാടിയ മാറിടത്തിൽ നിറമാലയായി മാറാൻ തപിച്ചിരിക്കേ. മാലേയമാടിയ മാറിടത്തിൽ നിറമാലയായി മാറാൻ തപിച്ചിരിക്കേ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ.
പോയ ജന്മങ്ങളിൽ നിന്നോ ദൂരെ ശ്യാമതടങ്ങളിൽ നിന്നോ, പോയ ജന്മങ്ങളിൽ നിന്നോ ദൂരെ ശ്യാമതടങ്ങളിൽ നിന്നോ, പാഴ്മുളം തണ്ടായി വിരിയുമ്പോൾ നിന്റെ രാഗപരാഗം തുളിക്കുമ്പോൾ, പാഴ്മുളം തണ്ടായി വിളിക്കുമ്പോൾ നിന്റെ രാഗപരാഗം തുളിക്കുമ്പോൾ, നീറുന്ന ജീവന്റെ താഴ്വരയിൽ കടും നീലക്കടമ്പുകൾ പൂത്തുവല്ലോ. നീറുന്ന ജീവന്റെ താഴ്വരയിൽ കടും നീലക്കടമ്പുകൾ പൂത്തുവല്ലോ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ. മാലേയമാടിയ മാറിടത്തിൽ നിറമാലയായി മാറാൻ തപിച്ചിരിക്കേ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ തപിച്ചിരിക്കേ. താലവനങ്ങളിൽ നിന്നോ ദൂരെ പ്രേമകുഞ്ചങ്ങളിൽ നിന്നോ, താലവനങ്ങളിൽ നിന്നോ ദൂരെ പ്രേമകുഞ്ചങ്ങളിൽ നിന്നോ, വാർമഴവില്ല വിരിയുമ്പോൾ നിന്റെ ലാസവിലാസം ചൊരിയുമ്പോൾ, വാർമഴവില്ലായി വിരിയുമ്പോൾ നിന്റെ ലാസവിലാസം ചൊരിയുമ്പോൾ, നീറുന്ന ജീവന്റെ താഴ്വരയിൽ കടും നീലക്കടമ്പുകൾ പൂത്തുവല്ലോ. നീറുന്ന ജീവന്റെ താഴ്വരയിൽ കടും നീലക്കടമ്പുകൾ പൂത്തുവല്ലോ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ. ശ്രീലകവാതിലിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ. മാലേയമാടിയ മാറിടത്തിൽ നിറമാലയായി മാറാൻ തപിച്ചിരിക്കേ. മാലേയമാടിയ മാറിടത്തിൽ നിറമാലയായി മാറാൻ തപിച്ചിരിക്കേ. ശ്രീലകവാതിൽ മൂവന്തിയിൽ നിന്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരിക്കേ.
Divya Sinu ആലപിച്ച ലളിതഗാനം, ദേശഭക്തിഗാനം, മായ അനൂപ് എഴുതി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് അങ്കണത്തിൽ പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.